സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. അർജുൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, good morning. അങ്ങനെ മുന്നണികളൊക്കെയും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഇപ്പോ ഇനിയൊരു പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മാത്രമാണ്. ഇന്നപ്പോ പ്രഖ്യാപനം ഉണ്ടാകും അല്ലെ?
സേതു, തീർച്ചയായും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള അതിന്റെ സെമി ഫൈനൽ എന്ന് പറയാം, അത് നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുകയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പന്ത്രണ്ട് മണിക്ക് ആയിരിക്കും പ്രഖ്യാപനം. രണ്ട് ഘട്ട രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാൻ പോവുക എന്നുള്ളതാ എന്നുള്ളതാണ് വിവരം. അതായത് ഒരു ഏഴ് ജില്ലകൾ വീതം രണ്ട് ഘട്ടമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് വാർത്താ സമ്മേളനത്തിൽ അത് വിശദീകരിക്കും. ഈ മാസം അവസാനവും ഡിസംബർ ആദ്യം ആ തരത്തിലേക്കായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ധാരണ പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളാണ് സംസ്ഥാനത്ത് ഉള്ളത്. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങൾ ഉണ്ട്. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, എൺപത്തിയേഴ് നഗരസഭ, പതിനാല് ജില്ലാ പഞ്ചായത്ത്, ആറ് കോർപ്പറേഷൻ എന്നിങ്ങനെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും അത് പിന്നീട് അവർക്ക് നിയമസഭയിലേക്ക് ജയിച്ചു വരാനുള്ള ഊർജ്ജമാവുകയും ഒക്കെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ് കേരളം ഒരുങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് മാറുകയാണ്. ഇതിനോടകം തന്നെ പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. അത് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ച് അത് വിശദീകരിക്കുകയും ചെയ്യും. സേതു
ഓക്കെ, അപ്പൊ ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മാത്രമാണ്. നമുക്കറിയാവുന്ന പോലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, എൺപത്തിയേഴ് നഗരസഭ, പതിനാല് ജില്ലാ പഞ്ചായത്ത്, ആറ് കോർപ്പറേഷൻ, എല്ലായിടങ്ങളിലെയും ഇന്ന് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. ഈ അർജുൻ, എല്ലായിടത്തെയും പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
സേതു തീർച്ചയായും എല്ലാ സ്ഥലങ്ങളിലെയും പ്രഖ്യാപിക്കും. രണ്ട് ഘട്ടമായി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കുന്നത്.
ആക്ച്വലി അർജുൻ, ഞാൻ ഇതിന്റെ കൂടെ തന്നെ ചോദിക്കാൻ വന്ന ഒരു കാര്യേ, ഇപ്പം ഇന്നിപ്പോ നമ്മൾ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, അപ്പം ഈ എസ് ഐ ആറിന്റെ നടപടികളുമായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നുണ്ട്.
ഏഴ് ജില്ലകൾ വീതം നടത്താനുള്ള ധാരണയിലേക്ക്.
അപ്പം ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? അതിൽ കൂടി ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തേണ്ടി വരില്ലേ?
അത് ബാധിക്കുന്നത് പ്രത്യേകിച്ച് ഈ ബി എൽ ഒമാരെയാണ്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ ജോലി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടും അവർക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നു. പക്ഷേ ഇന്നലെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കേണ്ട ആൾ പറഞ്ഞത് അത് രണ്ടും മാനേജ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജില്ലാ കളക്ടർമാരാണ് ജില്ലകളിൽ കേന്ദ്രീകരിച്ച് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. അവർ എസ് ഐ ആറിൻ്റെ കാര്യങ്ങളും ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് രണ്ടും ബാലൻസ് ചെയ്ത് പോകുന്നുണ്ടെന്ന് പോകുന്നുണ്ടെന്നാണ് ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞത്. അത് പ്രതിസന്ധിയാവും, കാരണം അവർക്ക് അമിത ജോലിഭാരമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഈ ബി എൽ എമാരുണ്ട്, ഏജന്റുമാർ, രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ ചെന്ന് അവരുടെ കൂടെ പോയിട്ടൊക്കെ സഹായിക്കുന്ന സാധാരണ കീഴ്വഴക്കങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ അവർക്കിപ്പോൾ അത് ചെയ്യാനുള്ള സാഹചര്യമില്ല, കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കാണ് അവർക്ക്. അതുകൊണ്ട് ആ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതൊക്കെ ഇവരുടെ ഈ ബി എൽ ഒമാരുടെ പണി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഇരട്ടി ജോലിഭാരമുണ്ട്, മൂന്ന് തവണ വീടുകളിലേക്ക് എത്തണമെന്ന നിർദ്ദേശമുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷേ അത് മാനേജ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇന്നലെ വ്യക്തമാക്കിയിട്ടുള്ളത്. എങ്കിൽ കൂടി അതൊരു പ്രതിസന്ധിയായി മുന്നിൽ നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സഹായം ഈ സമയത്ത് അവർക്ക് കിട്ടില്ല എന്നുള്ളത് വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ആ രണ്ട് കാര്യങ്ങൾ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് സംസ്ഥാനത്തെ ചുമതലയുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിലയെ വിശദീകരിച്ചിട്ടുള്ളത്. സേതു.
ഓക്കെ, അപ്പം സംസ്ഥാനത്ത് ആകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഉണ്ടാകും. അപ്പോ ഈ അർജുൻ, ഇപ്പൊ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച്, ഒറ്റ മിനിറ്റ് അർജുൻ, ഞാൻ അർജുനിലേക്ക് വരെ. ഇപ്പോ.